Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജയും അഭിയും കൂടി അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതുപോലെ തന്നെ ദേ നമ്മുടെ സച്ചിനെ പറ്റിയും സംസാരിക്കുന്നു. അപ്പോൾ സച്ചിനെ മോശമാക്കി കണ്ട് സംസാരിക്കുന്ന ജലജയോട് അമ്മ പറയുന്നത് പോലെയൊന്നുമല്ല, അയാളോട് സംസാരിച്ചപ്പോൾ അയാളൊരു മാന്യനായിട്ടാണ് എനിക്ക് തോന്നിയതെന്ന് അഭി പറയുവാണ്. എത്ര വലിയ മാന്യനാണെങ്കിലും ശരി, ഇതുപോലുള്ള കേസുകളിൽ ഒരാണും ആരോടും ക്ഷമിക്കാനൊന്നും പോകുന്നില്ലടാ എന്നൊക്കെ ജലജ അഭിയോട് പറഞ്ഞു കൊടുക്കുക. എടാ, അയാളെല്ലാം ഉള്ളിൽ കൊണ്ട് നടക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്നും പറഞ്ഞു. പിന്നെ ഒരു കാര്യം എന്തായാലും ഉറപ്പാ, അനി ലോക്കപ്പിലായാൽ ഈ വീടൊരു മരണ വീടാകും, അതിനൊരു സംശയവും വേണ്ട. അത് കാണാനേ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചല്ലേടാ എന്നൊക്കെ ജലജ ചോദിക്കും കേട്ടോ. അപ്പോൾ അതേന്ന് മോനും, ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടായാലേ നമുക്ക് ഈ വീടിനകത്ത് പ്രസക്തിയുള്ളൂ, അത് നിനക്കറിയില്ലേ എന്ന് ചോദിക്കുമ്പം ആ അതേന്നും പറഞ്ഞു. നമ്മൾ അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് അങ്ങ് നിന്ന് കൊടുത്താൽ പോരേടാ. പിന്നെ ഇവിടെ തിളപ്പിക്കാനാണെങ്കിലോ വേറെ ഒരുത്തി ഉണ്ടല്ലോ, അനിയുടെ അമ്മ, അവളിത് ക്ഷമിക്കുമെന്നാണോ നീ കരുതിയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അല്ല അമ്മ ഇത് അറിഞ്ഞോന്ന് ചോദിച്ചു. ഇതുവരെ എന്തായാലും അറിഞ്ഞിട്ടൊന്നുമില്ല. വേണുവങ്കിൾ വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു അമ്മായിയോടും അമ്മാവനോടും ഒന്നും പറയണ്ടെന്നുള്ളത്. പിന്നെ ഇനി എന്തൊക്കെ പറഞ്ഞാലും അനി അമ്മായിയുടെ മോൻ തന്നെയാ, അതുകൊണ്ട് മോനെ രക്ഷിക്കാനേ അവരെന്തെങ്കിലുമൊക്കെ ചെയ്തെന്ന് വരുമെന്നും പറഞ്ഞു. എടാ നന്ദു ഇപ്പൊ ഇവിടേക്ക് വരുന്ന അവനെ പ്രേമിക്കാനല്ലടാ, അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാണെന്നും പറഞ്ഞുകൊണ്ട് ജലജ പറയുക. പിന്നെ ദേ ആ കാഴ്ചയെന്ന് പറയുന്നതേ ഒരൊന്നൊന്നര കാഴ്ചയായിരിക്കും, അത് നിനക്കറിയില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നവ്യ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. നവ്യ വന്നപ്പോഴത്തേക്ക് അമ്മയും മോനും സംസാരം അങ്ങ് നിർത്തി. അവൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അമ്മ കാണിച്ചു കൊടുക്കുക മോന്. അപ്പോൾ വലിയ ചിരിയൊക്കെ ചിരിച്ച് നവ്യ അങ്ങ് വന്നു. എന്താ അമ്മയും മോനും കൂടെ ഒരു സീരിയസ് ചർച്ചാന്ന് ചോദിച്ചപ്പം ഏയ് പ്രത്യേകിച്ച് ഒന്നുമില്ല മോളെ, പിന്നെ നേരത്തെ ആ രേവതി എന്നെ വിളിച്ചായിരുന്നേ, അനാമികയുടെ അമ്മ. അവരെന്തിനാ അമ്മയെ വിളിക്കുന്നേ? അവരുടെ മോളും ഈ വീടുമായിട്ടുള്ള ബന്ധമൊക്കെ അവസാനിച്ചതല്ലേ എന്ന് നവ്യ ചോദിക്കുമ്പോൾ ബന്ധമൊക്കെ അവസാനിച്ചു, പിന്നെന്തിനാണ് അവനത് ചെയ്തത്? ആര് എന്ത് ചെയ്തു? എടി നവ്യെ, രാവിലെ നടക്കാൻ പോയ അനിയെ അവിടെ വന്ന് അനാമികയുടെ കരണത്തടിച്ചു. ഷോ, എപ്പ? രാവിലെ നടക്കാൻ വന്നപ്പോഴാണെന്ന് പറഞ്ഞത് കേട്ടില്ലേന്ന് ചോദിച്ചു ജലജ അന്നേരം. അതിനി എന്തൊക്കെയായി തീരുമെന്ന് ദൈവത്തിന് മാത്രം അറിയാം. പിന്നെ അവരത് വലിയ പ്രശ്നമാക്കുമെന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നവ്യയ്ക്കും ഭയങ്കര ഇതായി. പ്രശ്നമാകാതിരുന്ന എല്ലാവർക്കും കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ് അടിച്ചിട്ട് ജലജ അവിടെ നിന്ന് അങ്ങ് പോയി. ജലജ അങ്ങ് പോയി കഴിഞ്ഞപ്പം അബിയോട് നവ്യ ചോദിച്ചു, എന്താ അബി ഞാനീ കേൾക്കുന്നേ? അവനെ അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയതാണല്ലോ, പിന്നെ എന്തിനാ അവൻ അവളുടെ പിന്നാലെ നടന്നിങ്ങനെ ശല്യം ചെയ്യുന്നാലേ കരണത്തെല്ലാം പോയതെന്ന് ചോദിക്കുമ്പം നവ്യ അവൻ രാവിലെ നടക്കാൻ പോയത് നിന്റെ അനിയത്തിയെ കാണാനായിട്ട് തന്നെയാണെന്നൊക്കെ ഈ അബി പറഞ്ഞു കൊടുക്കുക. നന്ദുവിനെയും അനിയെയും ഗ്രൗണ്ടിൽ വെച്ച് പലരും പലപ്പോഴും കണ്ടിട്ടുണ്ടെന്നും ഞാനും കണ്ടിട്ടുണ്ടെന്നും അഭി ഇങ്ങനെ നവ്യയോട് പറയുക കേട്ടോ. ചുമ്മാ നുണ പറഞ്ഞു പിടിപ്പിക്കാം. പക്ഷെ അവിടെ ഇന്ന് വന്നത് അനാമികയായി പോയെന്നും അത് അനിയുടെ കഷ്ടകാലം എന്നല്ലാണ്ട് എന്നാ പറയാനാന്ന് ചോദിച്ചു. തല്ല് കിട്ടിയത് അനാമികയ്ക്കല്ലേ, പിന്നെ അനിക്കെന്താ പ്രശ്നമെന്ന് നവ്യ അന്നേരം ചോദിച്ചു. അനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഇനി അറിയാനിരിക്കുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞ് അവളുടെയും അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ കാര്യങ്ങൾ നിനക്കറിയാവുന്നതാണല്ലോ. അനിയെ തളയ്ക്കാൻ ഒരു അവസരം കിട്ടിയാൽ അവരത് പാഴാക്കില്ല, മാക്സിമം അവരത് ഉപയോഗിക്കും. പിന്നെ എന്നെ വേണു അങ്കിൾ വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞു, അങ്കിളെ ഇത് പ്രശ്നമാക്കരുത്, നമുക്ക് സംസാരിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ എന്ന്. പിന്നെ ആ ഒരു സമയത്തെ അവനോട് ഒരുങ്ങിയിരുന്നോളാൻ പറയാനാ അയാൾ എന്നോട് പറഞ്ഞതെന്നൊക്കെ അഭി ഇങ്ങനെ തട്ടി വിടുക നവ്യയുടെ മുന്നിൽ നിന്ന്. പിന്നെ ആരെയും ടെൻഷൻ ആക്കണ്ട എന്ന് വിചാരിച്ച് ഞാൻ ആരോടും ഒന്നും ഇതുവരെ പറയാത്തതാണെന്നൊക്കെ പറഞ്ഞു. എങ്കിലും അവരിത് വെറുതെ വിടുമെന്നൊന്നും എനിക്ക് തോന്നണില്ല എന്നും പറഞ്ഞു. പിന്നെ ഇനി വരുന്നിടത്ത് വെച്ച് കാണാമെന്നും പറഞ്ഞിങ്ങനെ അഭി നിൽക്കുമ്പം എനിക്കിതൊന്നും മനസ്സിലാകുന്നില്ല അഭി എന്ന് നവ്യ പറയുവാണ്. അവൻ്റെ പോക്ക് അവൻ്റെ ചേട്ടൻ്റെ അടുത്തോട്ട് തന്നെയാണെന്നും പറഞ്ഞ് അവിടെയും മൂപ്പിച്ചു കൊടുക്കുക. അവനും ഈ കുടുംബത്തിന് ഒരുപാട് നാണക്കേടുണ്ടാക്കും, അല്ലെങ്കിൽ നീ നോക്കിക്കോ, അതിനൊരു സംശയവും വേണ്ടാന്നും പറഞ്ഞ് ഇവൻ വീണ്ടും നവ്യയുടെ മുന്നിൽ ആള് കളിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു. നവ്യ പോയി കഴിഞ്ഞപ്പോൾ ഇവനൊരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനി അവിടെ ഇരുന്ന് പത്രം വായിക്കുകയോ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ജലജ മോനെ അനി എന്നും പറഞ്ഞു ജ്യൂസൊക്കെ ആയിട്ടങ്ങ് ചെന്നു. മോനെ ജ്യൂസ് കുടിച്ചേ എന്ന് പറഞ്ഞ് ഭയങ്കര സ്നേഹം. അപ്പോൾ ഇന്നെന്താ അപ്പച്ചിക്ക് എന്നോടൊരു പ്രത്യേക സ്നേഹമെന്ന് ചോദിച്ചു. എടാ എനിക്ക് എന്ന് നിന്നോട് സ്നേഹം തന്നെയല്ലേ, ഇപ്പം അതിൻ്റെ അളവ് ഒന്നുകൂടി കൂടി അത്രേ ഉള്ളൂ എന്നും പറഞ്ഞു. ഉം ഉവ്വ. അല്ല, അപ്പച്ചിയും അബിയൊക്കെ ഈ വീട്ടിലുള്ളവരെ സ്നേഹിക്കുമ്പോഴേ പ്രത്യേകിച്ച് അത് സൂക്ഷിക്കണം, അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശമൊക്കെ ഉണ്ടോ എന്നേ. അപ്പൊ എനിക്കൊരു ഉദ്ദേശവും ഇല്ലടാ മോനെ, ഒരു ഉദ്ദേശവും ഇല്ല. പിന്നെ നീയും അനാമികയും പ്രശ്നം ഉണ്ടാവുകയും അതുപോലെ തന്നെ നന്ദുവിനെ കുറിച്ച് ഏതു നേരവും ചിന്തിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യുന്നത് കൊണ്ടേ നിന്റെ ആരോഗ്യം ക്ഷയിച്ചതുപോലെ എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കവളൊക്കെ ഒട്ടിപ്പോയല്ലോടാ മോനെ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ചിരി വരുവാണ്. അതുകൊണ്ട് നിനക്ക് പോഷകാംശമുള്ള ആഹാരവും ജ്യൂസും ഒക്കെ തരാമെന്ന് കരുതി അത്രേ ഉള്ളെന്നേ, വേറൊന്നും അതിനെ കാണണ്ട. അല്ല, എന്നെ നന്നാക്കാൻ അപ്പച്ചി ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് അനി അന്നേരം പറഞ്ഞു. അല്ല, ഈ ജ്യൂസിനകത്ത് വേറൊന്നും കലർത്തിയിട്ടില്ലല്ലോ അല്ലേ? ഹാ എടാ, നല്ലത് മാത്രം ചിന്തിച്ച് നല്ല മനസ്സോടെ ഇതൊക്കെ കൊണ്ടൊന്ന് തരുമ്പോഴേ ഇങ്ങനെയൊക്കെ സംസാരിച്ചാലുണ്ടല്ലോ അതിൻ്റെ വേദന എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അല്ല, അപ്പച്ചി ആത്മാർത്ഥമായിട്ടാണ് ചെയ്തതെങ്കിൽ ഞാൻ പറഞ്ഞതൊക്കെ ഇങ്ങനെ തിരിച്ചെടുത്തിരിക്കുന്നു. എടാ നേ നീ പിന്നെ അവളെ വിളിക്കുകയോ മറ്റോ ചെയ്തായിരുന്നോ ആ അനാമികയെ? അപ്പം ഞാനെന്തിനാ അവളെ വിളിക്കുന്നത്, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അല്ല, അവൾ ഇങ്ങോട്ട് വിളിക്കുകയോ മറ്റോ ചെയ്തായിരുന്നോ? അവൾ ഇങ്ങോട്ട് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, വിളിച്ചാൽ ഞാനിട്ട് എടുക്കാനും പോകുന്നില്ല. അപ്പൊ എടുക്കരുതടാ മോനെ, എന്തിനാ എടുക്കുന്നത്? ഏതെല്ലാം രീതിയിലാണ് അവളും അവളുടെ അച്ഛനും അമ്മയും നമ്മളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓ, ഒരു ചാനലിൽ കയറിയിരുന്ന് അവൾ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്? അപ്പച്ചിയുടെ ഇരട്ടത്താപ്പായി എനിക്ക് മനസ്സിലാവാത്തത്. അമ്മയുടെ കൂടെ കൂടുമ്പോൾ അമ്മയുടെ സൈഡ് നിൽക്കും, അപ്പോൾ അനാമികയെക്കുറിച്ച് നല്ലത് പറയും. അവളെ ഈ വീട്ടിൽ നിന്ന് ഓടിച്ചത് ഏട്ടത്തിയാണെന്ന് സമർത്ഥിക്കുകയും ചെയ്യും. എന്നിട്ട് എൻ്റെയും ആദർശേട്ടനെയും വല്യമ്മയുടെ അരികിലേക്ക് വരുമ്പോൾ ഞങ്ങളുടെ സൈഡും നിൽക്കും. ഇതല്ലേ അപ്പച്ചിയുടെയും മോൻ്റെയും സ്വഭാവം? ഏ എന്നും പറഞ്ഞു ജ്യൂസും കുടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ നീ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ എൻ്റെ ഉള്ളിൽ ശുദ്ധമാടാ. അങ്ങനെ ശുദ്ധമായതുകൊണ്ടാ ഇവിടെ പലർക്കും എന്നെ ഇഷ്ടമല്ലാത്തതെന്ന് ജലജ ഉം ഉവ്വ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി അവിടെ നിന്ന് അങ്ങ് പോയി. അനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നീ പോടാ എന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ ജലജ ഭയങ്കര പ്രതീക്ഷയോടെ. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ സച്ചിനെയും അതുപോലെ ആ സക്രിയ എന്ന് പറഞ്ഞ എസ് ഐയെ കാണിക്കുന്നത്. അപ്പോൾ നന്ദു സാർ എങ്ങനെയാ പോയി അയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്നും പറഞ്ഞ് സച്ചിനായിട്ട് സംസാരിക്കുമ്പോൾ കൊണ്ടുവരട്ടെടോ, അതുകൊണ്ടല്ലേ അവളെ തന്നെ ഞാൻ പറഞ്ഞു വിട്ടതെന്നൊക്കെ സച്ചിൻ ഇങ്ങനെ പറയുന്നു. മേഡം ഇനി അറസ്റ്റ് ചെയ്യാതെ തിരിച്ചു വരുമോ എന്തോ, അതൊന്നും പറ്റുന്ന കാര്യമല്ലല്ലോ, അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റുള്ളൂ എന്ന് സച്ചിൻ. ഒരു കണക്കിന് ആ പയ്യനകത്ത് കിടക്കുന്നതാ സാറേ സാറിന് നല്ലതെന്ന് പറയുമ്പോൾ അതൊക്കെ എനിക്കറിയാടോ, അതുകൊണ്ട് കുറച്ചു കാലം ഞാൻ അവനെ അകത്ത് തന്നെ കിടത്തും, അതെൻ്റെ ഒരു വാശിയാണെന്ന് സച്ചിൻ. പിന്നെ അവൻ ചെയ്ത തെറ്റും അതുപോലെ തന്നെയുള്ളതാണല്ലോ. ഏഹ് പട്ട പകലാണ് ഒരു പെണ്ണിൻ്റെ കരുണ തടിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ ഡയലോഗ് ഇറക്കുമ്പം അത് സാറിൻ്റെ ഭാഗ്യമാണെന്ന് കരുതിക്കോളാൻ ഈ സി എസ് ഐ പറ എസ് ഐ പറയുമ്പം അത് ഉറപ്പല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഞാനും നന്ദുവും കൂടി അവിടെ ബീച്ചിൽ ചെല്ലുമ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്നു നന്ദുവിനെ പ്രതീക്ഷിച്ച്. ഇവൻ അവിടെ കാണുമെന്നുള്ള സംശയത്തിൽ നന്ദു അമ്മയും അങ്ങോട്ട് പോകാതെ അവിടെ റോട്ടിൽ നടക്കുകയായിരുന്നു. പിന്നെ ഞാനാണ് അവരെയും കൂട്ടി അങ്ങോട്ടേക്ക് പോയത്. ആ മേഡത്തിൻ്റെ അമ്മ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കാം മേഡം ബീച്ചിലേക്ക് വരാതിരുന്നത് എന്ന് പറയുന്ന സക്രിയോട് ഒന്ന് പോടോ, അവൾക്ക് അവനോട് താല്പര്യമൊന്നുമില്ല, പിന്നെ കുടുംബ ബന്ധം വഷളാക്കണ്ടെന്ന് കരുതി നന്ദു അവനെ മൈൻഡ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സാറേ, അറസ്റ്റ് ചെയ്യാൻ നന്ദുവിനെ വിട്ടതെല്ലാം ശരിയായ കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ ആലോചിച്ചപ്പോഴേ വേറൊരു ടെൻഷൻ എനിക്ക് പെട്ടെന്ന് വന്നു, അവരൊന്നിച്ച് ചുറ്റിയടിച്ചിട്ടായിരിക്കുമോ ഇങ്ങോട്ട് വരുന്നതെന്ന്. അപ്പോഴേക്കും സച്ചിൻ എവിടെ എവിടെ ചുറ്റിയടിക്കാൻ, അല്ല എവിടെയെങ്കിലൊക്കെ ചുറ്റിയടിച്ചിട്ട് വന്നാലോ. അപ്പോഴേക്കും സച്ചിന് ടെൻഷനായി. രണ്ടാൾക്കും ഫ്രീ ആയിട്ട് ഇടപഴകാൻ കിട്ടിയ ഒരു അവസരമല്ലേ എന്ന് സക്രിയ ചോദിക്കും കേട്ടോ. അതിന് പോലീസ് വാഹനത്തിൽ ഡ്രൈവറല്ലേടാ ഉള്ളത്, ഡ്രൈവറൊക്കെ എസ് ഐക്ക് താഴെയുള്ള ആളല്ലേ സാറേ, അപ്പൊ എസ് ഐ പറയുന്നത് കേട്ടല്ലേ പറ്റുള്ളൂ. അപ്പോഴേക്കും സച്ചിൻ ചാടി അങ്ങ് എഴുന്നേറ്റു. ഞാൻ ഇടയ്ക്ക് നന്ദുവിനെ വിളിച്ചോളാം, എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ അവർക്ക് ചുറ്റിക്കറങ്ങാനൊക്കെ പറ്റുമെന്ന്. പിന്നെ ഇന്നാ കിളവൻ്റെ വീടുണ്ടല്ലോ, ആ അനന്തപുരി തറവാടിന്നൊരു മരണ വീടാക്കും ഞാൻ, ആകു ഉറപ്പാ എന്ന് പറഞ്ഞിങ്ങ് നിൽക്കുന്നു. ആ വീടിനകത്ത് നടക്കാത്ത കാര്യങ്ങളാ ഇപ്പം ആ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നന്ദുമേടത്തെ അങ്ങോട്ട് വിട്ടതുകൊണ്ട് അയൽക്കാർ വിചാരിക്കും ചേച്ചിമാരെ കാണാനായിട്ട് അനിയത്തി ചെന്നതാണെന്ന്, അങ്ങനെ കരുതുള്ളൂ. പിന്നെ അനിയെ ജീപ്പിൽ കയറ്റി കൊണ്ടുവന്നാലും ആരും സംശയിക്കാനൊന്നും പോകുന്നില്ല എന്നും പറഞ്ഞു. തല്ലുകൊണ്ടവൾക്ക് ചില മീഡിയക്കാരൊക്കെ ആയിട്ട് ബന്ധമുണ്ടെന്നും അതുകൊണ്ട് അവനെ അറസ്റ്റ് ചെയ്ത വിവരമൊക്കെ പുറത്തു വരുമെന്നുള്ള ഒരു ഉറപ്പാടോ എന്നൊക്കെ പറയുവാണ്. അറിയാനുള്ളവരെല്ലാവരും അത് അറിയുമെന്നും പറഞ്ഞു. അവനും അവൻ്റെ കുടുംബവും നാറും, അതിനൊരു സംശയമില്ല. കിടന്ന് നാറട്ടടോ എന്നും പറഞ്ഞുകൊണ്ട് ഈ സച്ചിൻ കിടന്ന് ഭയങ്കര എന്ത് പകയുള്ളതുപോലെ സംസാരിക്കാം.
ഈ സമയത്ത് നമ്മുടെ നന്ദു പോലീസ് ജീപ്പിൽ ഇങ്ങനെ വരും. അപ്പോൾ വണ്ടി ഇങ്ങനെ ഓടിച്ചു വരുന്നു. ഓടിച്ചു വന്നപ്പോഴത്തേക്കും വണ്ടി നിർത്താൻ പറഞ്ഞു നന്ദു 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 ഈ പോലീസുകാരോട്. അപ്പോൾ പോകണ്ടേ മേഡം എന്ന് വെച്ച്, പോകാതിരുന്നാൽ ആകെ കുഴപ്പമാവൂടോ എന്ന് പറഞ്ഞു. പോയാൽ പിന്നെ അതിനേക്കാളും വലിയ കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞിരുന്ന് സങ്കടപ്പെടുമ്പം ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും മേഡം എന്ന് ചോദിച്ചു ഈ ഡ്രൈവർ ചേട്ടൻ. ശരി വണ്ടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി നേരെ അങ്ങോട്ട് ചെന്നു. അങ്ങനെ ഡ്രൈവറെ വണ്ടിയിൽ ഇരുത്തിയിട്ട് നമ്മുടെ നന്ദു താഴേക്ക് ഇറങ്ങി ഇവരുടെ അകത്തേക്ക് കയറി ചെല്ലാൻ തുടങ്ങുമ്പോൾ മുകളിൽ നിന്ന് നമ്മുടെ അനി ഇത് കാണും. നന്ദു നന്ദു ഇങ്ങോട്ട് വരണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ ഓടിച്ചാടി അങ്ങോട്ടേക്ക് പോവുകയാണ്. നന്ദു ഈ സമയത്താണെങ്കിലും നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അപ്പോഴേക്ക് അനാ ജാനകി അവിടെ ഇരിപ്പുണ്ട്. ജാനകി നന്ദുവിനെ കണ്ടപ്പോഴേക്കും നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, നിന്നോട് പറഞ്ഞിട്ടില്ലേ ഈ വീട്ടിൽ കാല് കുത്തരുതെന്നൊക്കെ പറഞ്ഞ് പറയുമ്പം ഞാൻ വന്നിരിക്കുന്നത് പോലീസ് യൂണിഫോമിലാണെന്ന് നന്ദു പറഞ്ഞു. അപ്പോഴേക്കും അനി ഓടി ഇറങ്ങി വന്നു. പോലീസ് യൂണിഫോമിലായതുകൊണ്ട് എവിടേക്കും കയറി ചെല്ലാലോ അല്ലേ എന്നൊക്കെ ജല ജാനകി ചോദിക്കാം. അപ്പോൾ അനിയെ കണ്ടപ്പോൾ എന്താടാ കയറി പോടാ എന്നും പറഞ്ഞ് അവൾ വന്നപ്പോൾ തന്നെ അവൻ ഇറങ്ങി വന്നിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കിടന്ന് തുള്ളുമ്പം അങ്ങനെ എനിക്ക് അകത്തോട്ട് പോകാൻ പറ്റില്ല എന്ന് നന്ദു പറഞ്ഞു. ആ ഞാൻ അനിയെ കൂട്ടിക്കൊണ്ട് പോകാനാ വന്നതെന്ന് പറയുമ്പോൾ കൂട്ടിക്കൊണ്ട് പോകാനോ? അപ്പോഴേക്കും എല്ലാവരും വന്നു. ഇവള് പറഞ്ഞത് കേട്ടില്ലേ ഏട്ടത്തി, എൻ്റെ മോനെ കൂട്ടിക്കൊണ്ട് പോകാനാ ഇവള് വന്നിരിക്കുന്നതെന്ന്. എന്താ മോളെ എന്താ കാര്യം എന്ന് ദേവയാനി ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞത് സത്യമാണെന്നും അനി ഒരു തെറ്റ് ചെയ്തെന്ന് പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കും അന്തം വിട്ട്. ജലജ അവിടെ നിന്ന് കൈകൊട്ടും പാട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ മനസ്സിൽ. അപ്പൊ ഇന്ന് രാവിലെ ഗ്രൗണ്ടിൽ നടക്കാൻ പോയപ്പോ അവിടെ അനാമികയും വന്നിരുന്നു. അവളും ഇവനും തമ്മിൽ ചെറിയൊരു സംസാരം ഉണ്ടായെന്നും അതിന്റെ അവസാനം ഇവൻ അവളുടെ കരണത്തടിച്ചു, അത് കേസായിരിക്കുകയാണെന്ന് നന്ദു പറഞ്ഞു. അപ്പോഴേക്കും അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചങ്കത്ത് കൈവയ്ക്കുക ദേവയാനിയൊക്കെ. ഓ എനിക്ക് വലിയ കൂസലൊന്നും ഇല്ല കേട്ടോ. അയ്യോ അത് ശരിയാ, ഇടയ്ക്ക് രേവതി എന്നെ വിളിച്ചു പറഞ്ഞായിരുന്നു അനി അനാമികയുടെ കരണത്തടിച്ചെന്ന്. ഉം ഒരു കൂസലും ഇല്ലാതെ അനി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ദേവയാനിയൊക്കെ അന്തം വിട്ട് നിൽക്കുക. അപ്പൊ എന്താ മോൻ ഇതൊക്കെയെന്ന് ജയൻ ചോദിച്ചു. അപ്പൊ ശരിയാ വലിച്ച, ആ സമയത്ത് അവളുടെ സംസാരം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, സർവശക്തിയെടുത്ത് എനിക്ക് അവളുടെ കരണത്തടിക്കേണ്ടി വന്നു എന്ന് അനി പറയുവാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും അയ്യോ ഭയങ്കര കലിപ്പ് അവിടെ ജാനകിക്ക്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അത് കേസാകുമ്പോൾ എനിക്ക് അനിയെ കൂട്ടിക്കൊണ്ട് പോയല്ലേ പറ്റുള്ളൂ എന്നൊക്കെ നന്ദു ഇങ്ങനെ ചോദിക്കുവാണ്. വലിയ വിഷമത്തോടെ തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതൊക്കെ എന്നൊക്കെ നന്ദു പറയുമ്പം ഇവള് കള്ളം പറയുകയാണെന്നാണ് ജാനകിയുടെ സംസാരം. ഇവൾക്ക് ഇവനെ കാണാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇവള് കൂട്ടിക്കൊണ്ട് പോവുകയാണെന്നാണ് ജാനകി പറയുന്നത്. അന്നേരം ജാനകി, ദേ നിന്റെ മോൻ അനാമികയെ തല്ലി എന്നുള്ളത് സത്യം തന്നെയാണല്ലോ, അതിവൻ സംസ സമ്മതിച്ചതാണല്ലോ, പിന്നെ അത് കേസാകാതിരിക്കോ? കേസായി കഴിഞ്ഞാൽ നന്ദു മോൾക്ക് മോളുടെ ഡ്യൂട്ടി ചെയ്യാതിരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ജയൻ അവളുടെ വായ അടപ്പിച്ചു. അപ്പൊ എന്തിനാ മോനെ നീ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ദേവയാനി ചോദിക്കുമ്പം എന്തിനാന്ന് ചോദിച്ചാൽ ആ സമയത്ത് എനിക്ക് അങ്ങനെ പ്രതികരിക്കേണ്ടി വന്നു എന്ന് അനി പറയുക. മോളെ ഇവനെ കൊണ്ടുപോകാതിരിക്കാൻ കഴിയില്ലേ എന്ന് ചോദിച്ചു ദേവയാനി. ഇവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ചെല്ലാനാണ് സി ഐ എന്നോട് പറഞ്ഞിരിക്കുന്നതെന്ന കാര്യം നന്ദു പറയുക കേട്ടോ. പിന്നെ എനിക്കത് അനുസരിക്കാതിരിക്കാനൊന്നും പറ്റത്തില്ല എന്നും നന്ദു ഇവരോട് പറയണു. ആ സി ഐ അല്ലേ ഇവളെ ആലോചിച്ച് ഇവളുടെ വീട്ടിൽ വന്നതെന്ന് ജാനകി അന്നേരം ചോദിക്കുക. അപ്പൊ നന്ദു ഇങ്ങനെ അനിയെ നോക്കുക കേട്ടോ. പിന്നെ അയാളോട് അറസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അയാൾ കേൾക്കില്ലേ എന്ന് ചോദിച്ചു ജാനകി. നിയമം നിയമത്തിന്റെ വഴിക്കല്ലേ പോയല്ലേ പറ്റുള്ളൂ ആന്റി എന്ന് ചോദിക്കുമ്പോൾ കണ്ടോടാ നിന്നെ അറസ്റ്റ് ചെയ്യാനൊരു അവസരം വന്നപ്പോൾ അവള് സന്തോഷത്തോട് ഓടി വന്നിരിക്കുന്നത് കണ്ടോ, നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനെന്ന് പറഞ്ഞ് ജാനകി അതിനും നന്ദുവിനെ കുറ്റം പറയുന്നു.
എനിക്ക് ഒരു സന്തോഷവും ഇല്ല. സത്യം പറഞ്ഞാൽ ജഡം കണക്കാണ് ഞാൻ ഇവിടേക്ക് വന്നതെന്ന് നന്ദു. അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാലേ നീ കുറെ പേരെ ജഡം ആക്കുമല്ലോടി എന്ന് ജാനകി. അപ്പോഴേക്കും നയനിയും ആദർശും അജയനൊക്കെ ഓടി വന്നു. എന്താ നന്ദു ഇവിടെ എന്ന് ചോദിച്ച്. അനാമികയുടെ കരുണ തനി തല്ലിയെന്ന്. അപ്പോഴേക്കും നയനി ആദർശ് അന്തം വിട്ട് നോക്കുക. അതുപോലെ തന്നെ അജയനും അത് കേസായെന്ന കാര്യം ദേവയാനി പറയൂ കേട്ടോ. പിന്നെ നന്ദു അനിയെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി വന്നതാണെന്നും പറഞ്ഞു. അയ്യോ ദൈവമേ മോളെ ഇത് എന്താന്ന് ചോദിച്ചു നയന. അപ്പൊ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ചേച്ചി, അത്രയ്ക്ക് സീരിയസ് ആയിട്ടാണ് അവർ കേസ് ഫയൽ ചെയ്തിരിക്കുന്നതെന്നുള്ള കാര്യം നന്ദു ഇവരോട് പറയൂ കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് യാതൊരു ഇതുമില്ല. അപ്പൊ ഏതോ വലിയ വക്കീലിനെ പോയി കണ്ടിട്ടാണ് അവർ കേസ് കൊടുത്തിരിക്കുന്നതെന്ന കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ എന്നും പറഞ്ഞു. അയ്യോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ജാമ്യം പോലും കിട്ടാൻ പ്രയാസമുള്ളൊരു കേസാണെന്ന കാര്യവും നന്ദു ഇവരോട് പറയുക. ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. പൊതുസ്ഥലത്ത് വെച്ചിട്ടാണ് അനി അനാമികയുടെ കരണത്ത് തല്ലിയതെന്ന് പറയുമ്പം നിയമപരമായിട്ട് അവൻ അവളിപ്പോഴും എൻ്റെ ഭാര്യയല്ലേ എന്ന് അജയൻ അന്നേരം ചോദിച്ചു. ഭാര്യയെ തല്ലാൻ നിയമമുണ്ടോ അജയ എന്ന് ജയൻ അന്നേരം ചോദിച്ചു. ഇവൻ കാണിച്ചത് വലിയ തെറ്റായി പോയില്ലേ എന്ന് ചോദിച്ചു. പിന്നെ എന്നും പറഞ്ഞ് നിൽക്കുക നമ്മുടെ അനി. എടാ ശരിയാണോ ഈ കേൾക്കുന്നതൊക്കെ എന്ന് ആദർശ് ചോദിക്കുക. എടാ നിന്റെ കയ്യിൽ നിന്ന് അവൾ തല്ലി എരന്ന് വാങ്ങിയതാ, ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ ആദർശ് അന്നേരം പറയുവാണ്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും നിനക്കുണ്ടായില്ലല്ലോ മോനെ എന്ന് ദേവയാനി അനിയെ കുറ്റപ്പെടുത്തുമ്പം എനിക്ക് എന്തായാലും അനിയെ കൂട്ടിക്കൊണ്ട് പോകാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു അനന്തു. അപ്പോൾ മോള് മോളുടെ ഡ്യൂട്ടി ചെയ്ത് ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാമെന്ന് അജയൻ പറഞ്ഞു. മൂർത്തി മുത്തശ്ശൻ മുത്തശ്ശനെ കൊണ്ടൊന്ന് വിളിച്ച് പറയിച്ചാ അതിന് മുത്തശ്ശനും മുത്തശ്ശി ഇവിടെ ഇല്ലെന്ന് നന്ദു എന്ന് ആദർശ് പറഞ്ഞു. അവരൊരു തീർത്ഥയാത്രയ്ക്ക് പോയിരിക്കുകയാണെന്നും ആ സമയത്ത് അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല എന്ന്. അപ്പം അപ്പോൾ പോവല്ലേ എന്ന് നന്ദു അനിയോട് ചോദിച്ചു. ആമെന്ന് പറഞ്ഞു. അവനൊരു കൂസലും ഇല്ല എന്ന് ജാനകി. ഇനിയിപ്പോൾ കൂസലുണ്ടായിട്ട് എന്താമേ കാര്യം, അവളെ ഞാൻ തല്ലിപ്പോയി, അത് സത്യമായ കാര്യമാണ്. ഇനിയിപ്പോൾ അത് കേസായ സ്ഥിതിക്ക് എനിക്ക് ഇവരോടൊപ്പം പോയല്ലേ പറ്റുള്ളൂ എന്നൊക്കെ അനി ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ പോകാം എന്നും പറഞ്ഞ് പോകാൻ നോക്കുമ്പോൾ നീ ഒറ്റ ഒരുത്തിയാ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമെന്ന് പറഞ്ഞ് ജാനകി. അതേ നീ തന്നെയാ ഇപ്പൊ എൻ്റെ മോനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പറയുമ്പോൾ നന്ദു എന്ത് ചെയ്തെന്നടി നീ പറയുന്നതെന്ന് ചോദിച്ചു അജയൻ. എന്ത് ചെയ്തെന്നോ, നമ്മുടെ മോന്റെ മരുമകളുടെ ഇടയ്ക്ക് ഇവളല്ലേ കയറി വന്നതെന്ന് ചോദിക്കുക, അതുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതെന്നൊക്കെ ജാനകി ഇങ്ങനെ ചോദിക്കുമ്പോൾ നീ അതുമാത്രം പറയരുത് ജാനകി എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. നിന്റെ മരുമകളുടെയും അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും പ്രവൃത്തികൾ ഓരോന്നായി നിന്റെ മുന്നിൽ ഞങ്ങൾ നിരത്തിയിട്ടതാണെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. ദേ എന്നിട്ട് അതൊക്കെ നിനക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിലേ പിന്നെ നിന്നോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല എന്നും പറയുവാണ്. എന്നാ പിന്നെ കൊണ്ടുപോയിക്കോ, എല്ലാവർക്കും തൃപ്തി ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അവിടെ കിടന്ന് തുള്ളുവാ. അനി വന്നേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അവിടെ നിന്ന് അങ്ങ് പോയി. അനി പോകുമ്പോഴേക്കും ദേവയാനി മോനെ എന്നും പറഞ്ഞ് ചെന്ന് പിടിച്ചു. വാ എന്നും പറഞ്ഞ് അനിയെ വിളിച്ചോണ്ട് പോവാ നന്ദു. അപ്പൊ നന്ദു അനിയായിട്ട് അങ്ങ് പോയി കഴിയുമ്പോൾ ഈ കണ്ട പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കാൻ കാരണക്കാരി അവളാണ്. എന്നിട്ടിപ്പോ എന്നിട്ടിപ്പോ എന്താടി, ഒന്നുമില്ല, നീ നാവ് അടക്കിക്കോളാൻ പറഞ്ഞു, അല്ലെങ്കിൽ നിന്റെ കർണം അടിച്ച് പൊട്ടിക്കും ഞാനെന്നും ജയൻ ജലജയോട് പറയുക. അതും പറഞ്ഞ് അവളൊരു മൂലക്കിരുത്തി ജയനെ, അല്ലേ ഒരുത്തൻ ഓരോരോ തോന്നിവാസം കാണിച്ചതൻ ഇപ്പൊ എൻ്റെ മക്കോട്ട് കയറുവാണോ, കൊള്ളാലോ, ഏതായാലും അതങ്ങ് ഒത്തു നന്നായിതേ ഉള്ളെന്ന് പറഞ്ഞുകൊണ്ട് ജലജ അവിടെ നിൽക്കുവാണ്. ഈ സമയത്ത് നയന നന്ദുവിൻ്റെ അടുത്ത് ചെന്നിട്ട് അപ്പം മോളേന്ന് പറഞ്ഞ് വിളിച്ചു. ഞാൻ എന്ത് ചെയ്യാനാ ചേച്ചി, ഇന്ന് അമ്മയ്ക്കൊപ്പം പോയപ്പം ഞാൻ അനിയെ കണ്ടതാ, അപ്പോഴും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായ കാര്യമൊന്നും പറഞ്ഞില്ല എന്നുള്ള കാര്യം നന്ദു പറയൂ കേട്ടോ. അങ്ങനെ നിൽക്കുമ്പോൾ വാ എന്നും പറഞ്ഞാൽ എനിക്കാണ് ധൃതി പോകാനായിട്ട്. അങ്ങനെ അനിയെ കൂട്ടിക്കൊണ്ട് അവരങ്ങ് പോയി. ഈ സമയത്ത് ജാനകി അവിടെ കിടന്ന് ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളുവാണ് ആദർശിന്റെയും അതുപോലെ നയനയുടെ ഒക്കെ മുന്നിൽ. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പം അവനൊരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ല. ദേ നിൽക്കുന്നു വേറൊരുത്തൻ, അവൻ എന്ത് തെറ്റ് ചെയ്താലും ഈ വീട്ടിലെല്ലാവരും ചേർന്ന് അവനെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ എൻ്റെ മോനൊരു കയ്യബദ്ധം പറ്റിയപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ആരും ഇല്ലെന്നും പറഞ്ഞ് അജേട്ടാ, അജേട്ടൻ അവൻ്റെ അച്ഛനല്ലേ, പിന്നെ എന്താ ഇങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കാം. അവൻ ചെയ്ത തെറ്റിന്റെ ആഴം എത്രയാണെന്ന് എനിക്കറിയാവുന്ന അജയൻ അന്നേരം ജാനകിയോട് പറയാം. ഇനിയിപ്പോൾ ഏതെങ്കിലും നല്ല വക്കീലിനെ കൊണ്ട് അവനെ ജാമ്യത്തിലിറക്കാനേ പറ്റുള്ളൂ എന്നും പറഞ്ഞു. അപ്പോൾ ഈ കേസ് കോടതിയിലെത്തിയാലുണ്ടല്ലോ ചിലപ്പോൾ അവനെ റിമാൻഡ് ചെയ്യാൻ പോലും സാധ്യതയുണ്ടെന്നുള്ള കാര്യം പറയുക. റിമാൻഡ് ചെയ്താൽ പിന്നെ അവൻ ജയിൽ പുള്ളിയല്ലേടാ മോനെ എന്ന് ദേവയാനി ചോദിച്ചു. ശോ ദൈവമേ എന്ന് പറഞ്ഞ് ജാനകി നിൽക്കുവാണ്. നീ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആകെ വല്ലായ്മയോടുകൂടി നിൽക്കുവാണ് നമ്മുടെ ആദർശും ഒക്കെ, എന്ത് പറയണമെന്ന് ചെയ്യണമെന്ന് അറിയാതെ. എല്ലാവരുടെയും ഹൃദയം അങ്ങ് പൊട്ടട്ടെ, നാ മൂന്ന് ബ്രാഞ്ച് കൊടുത്തിട്ട് അവനെ തലയേക്കേറ്റി വെച്ചിരിക്കുകയല്ലായിരുന്നോ, അതുകൊണ്ട് ഇനി അവനെല്ലാവരുടെയും തല അങ്ങ് തിന്നട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അവിടെ നിൽക്കുക. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അവിടെ എ എസ് ഐയും അതുപോലെ അവിടുത്തെ പോലീസുകാരും കൂടെ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ കാണിച്ച് ഇങ്ങനെ ഗോഷ്ടിയൊക്കെ കാണിച്ചെന്ന് സംസാരിക്കുമ്പോഴാണ് നന്ദു അനിയുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ദേ എന്തായാലും അവന് അവൻ്റെ വീടിനേക്കാളും അവൻ്റെ ജ്വല്ലറിയേക്കാളും ഒക്കെ താല്പര്യം ഇവിടെ വരുന്നതാ. അതിനൊരവസരം ഉണ്ടായി, അങ്ങനെ ഇതിനെ കാണാനൊക്കെ തള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് എ എസ് ഐ അവിടെ നിന്ന് പറയണു. അപ്പോഴത്തേക്കും നന്ദു അനിയൊക്കെ അങ്ങോട്ട് വന്നു. എന്നതൊക്കെയാടാ കൊച്ചനെ നീ കാണിച്ചേ, പട്ടാ പകൽ പൊതുസ്ഥലത്ത് വെച്ചിട്ടാണോ ഒരു പെങ്കൊച്ചിൻ്റെ കരണത്തടിക്കുന്നതെന്നൊക്കെ എ എസ് ഐ ചോദിക്കുമ്പം അടിയായിരുന്നു വാങ്ങിച്ച പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും സാറേ എന്ന് നന്ദു അന്നേരം ചോദിച്ചു. ഇനിയിപ്പോൾ പണവും സ്വാധീനമുള്ള കൊച്ചനെ മുത്തച്ഛൻ വിചാരിച്ചാലും സംഗതി കുറച്ച് കടുക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അന്നേരം ആ ജയിലെങ്കിൽ ജയില് സാറേ, എനിക്ക് അത്ര ഒന്നും പ്രശ്നമില്ല എന്ന് നന്ദു അനി പറയാം. ജയിലിൽ പോയാ പലരെയും കാണാൻ പറ്റത്തില്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു കുത്തും കോളും വെച്ച് ഇങ്ങനെ സംസാരിക്കുന്നിടത്ത് നന്ദു അനി ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്തും ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.